ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ദേ രാവിലെ നമ്മുടെ ജോലി ആരംഭിച്ചു കേട്ടോ. രാവിലെ ഇന്ന് പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഞാൻ കുക്കറിൽ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിനിടയ്ക്ക് ഞാൻ മോനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കടയിൽ പോണ കാര്യത്തെക്കുറിച്ച് പറയണേ. ഉച്ചയ്ക്ക് ഒരു അവിയൽ വെക്കണമായിരുന്നു. അപ്പോൾ കഷ്ണം കുറവാണ്. കടയിൽ പോകാൻ സമയം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വർക്കുണ്ട്, വർക്കിന് ഇപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ സമയമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുമായിരുന്നു കാപ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കാപ്പുടിയെല്ലാം കഴിഞ്ഞ് ഞാൻ കടയിൽ വരെ പോയി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് പച്ചക്കറി വണ്ടി വന്നിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് അവിയലിൻ്റെ കഷ്ണങ്ങളും കുറച്ച് അച്ചിങ്ങായും കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിൽ വന്നു. പഴമെന്ന് വെച്ചിട്ട് പിന്നെ നമ്മുടെ നാടൻ പഴമില്ലേ, പാളയംകുടൻ പഴം, നാടൻ പഴം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അനിയത്തിക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ, നാടൻ പഴം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റോബസ്റ്റയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ കറിക്ക് കിട്ടിയത് കൊഴുവയാണ് കേട്ടോ, നത്തോലി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മസാലയൊക്കെ പുരട്ടി ഞാനൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതെല്ലാം ഒന്നിലേക്ക് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ കുക്കറിൽ ഞാൻ ദേ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടിയിട്ട് നമുക്കതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഇതൊക്കെ തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. വെയിലത്ത് പോ പോയി പുറത്ത് പോയിച്ചും വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നമല്ലേ, എന്തൊരു ചൂടാണ്. വന്നു കഴിഞ്ഞ് ഒത്തിരി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു കേട്ടാ. അതിനുശേഷമാണ് പാചകം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അവിയലിനുള്ളത് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ കൊഴുവ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത കുറച്ചുകൂടെ ഫ്രൈ ആക്കാൻ ഇരിപ്പുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി വന്നിരിക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി തീർന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച കൊഴുവ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയണേ. അതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ കൂടെ വേണ്ടി വരും. ഇതിന് എണ്ണ കുറവാണ്, ഇനി അടുത്തത് ഇടാനായിട്ട് എണ്ണ കുറവാണ് അതിലേ. അപ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുത്തതും കൂടെ അതിലേക്ക് വയ്ക്കാം. നമുക്കിവിടെ റോഡ് അടുത്തായതുകൊണ്ട് വണ്ടി പോകുന്നതിൻ്റെ ശബ്ദങ്ങളൊക്കെ കയറി വരും കേട്ടോ. വോയിസ് കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ശബ്ദങ്ങൾ വരും. ചിലപ്പോൾ ട്രെയിൻ പോണ സമയമാണെങ്കിൽ ട്രെയിൻ പോണ ശബ്ദം കയറി വരും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം അതൊരു ഡിസ്റ്റർബൻസ് ആവുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഞാനത് കട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് ഇരിക്കണതിൻ്റെ ഇടയ്ക്ക് അതൊന്നും കട്ട് ചെയ്യാൻ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മോൻ ആദ്യം ഞാൻ ചോറ് കൊടുത്തു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഊണൊക്കെ റെഡിയായോ? എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? റോഡിൽ തെരഞ്ഞെടുപ്പിൻ്റെ അനൗൺസ്മെൻറ്റ് പോകുന്നുണ്ട് കേട്ടാ. അതിൻ്റെ ഡിസ്റ്റർബൻസ് എന്തെങ്കിലും കാണുമായിരിക്കും അല്ലേ? കയറി വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഞാൻ സംസാരിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടാ. ദേ ട്രെയിനും വരുന്നുണ്ട്, എല്ലാം കൂടെ പൂർത്തിയായി. അപ്പോൾ എന്നോട് ചോദിക്കായിരുന്നു അമ്മയൊന്നും കഴിക്കുന്നില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് നന്ദയും കൂടെ വന്നിട്ട് കഴിച്ചോളാന്നേ. ഞങ്ങൾ സാധാരണ ഒരുമിച്ചിരുന്നാ കഴിക്കാറ് പതിവ് കേട്ടാ. ഇന്നിപ്പോൾ ഇരിക്കാത്തതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പം നന്ദയെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ പേര് നന്ദനയെന്നാണ് കേട്ടാ. ഞാനതാ നന്ദയെന്ന് പറഞ്ഞത്. അപ്പോൾ അവളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരണം കേട്ടാ. ലൈക്ക് അടിക്കാതെ പോകല്ലേ, വീഡിയോ കണ്ടിട്ട് ലൈക്ക് തന്നിട്ടേ പോകാവുള്ളൂ കേട്ടാ. ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും ഭയങ്കര മടിയല്ലേ? വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് അടുത്ത വീഡിയോയിലേക്ക് പോകുമല്ലേ? എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടാ. ലൈക്ക് അടിച്ച് പോണവരും കമൻറ്റ് ഇടുന്നവരും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ ഇത്. നമുക്കിവിടെ ചക്ക ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ ചക്ക, ഒരു എട്ട് ചക്ക കിടപ്പുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ വിഷുവിന് വീട്ടിൽ പോയപ്പോൾ ഹൗസ് ഓണർ വന്നിട്ട് ചക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് നോക്കിയപ്പോഴേക്ക് ഊഴച്ചക്കയാണ് കേട്ടാ. അത് കാരണം ഞങ്ങളതൊന്നിനും എടുത്തില്ല കേട്ടോ. കുരു എടുത്തിട്ട് ചക്ക കളഞ്ഞ്, ഒരു മധുരയില്ലാത്തൊരു ചക്ക കേട്ടാ. അത് കാരണം നമ്മൾ ആ ചക്കയുടെ കുരു മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഞാൻ ദേ കുറച്ച് പഴംപൊരി വൈകിട്ട് കാപ്പിക്ക് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ദേ നമ്മുടെ കാപ്പുപൊടിയാണ് കേട്ടോ, വൈകിട്ടത്തെ കാപ്പുപൊടിയാണ്, പഴംപൊരിയും കൂട്ടിയുള്ള കാപ്പുപൊടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം, ലൈക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. ടാറ്റാ.